നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസിന്റെ കീഴിലുള്ള ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വനിതാ ബന്ദിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടത് ഹമാസിന്റെ വീഴ്ച കൊണ്ടോ അതോ പലസ്തീനിലെ ഏതെങ്കിലും സംഘങ്ങളുടെ വീഴ്ച കൊണ്ടോ അല്ല, അല്ലെങ്കിൽ അവരുടെ ആക്രമണങ്ങളിലൂടെ അല്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈന്യം നടത്തിയ കണ്ണില്ല ആക്രമണങ്ങളിലൊന്നിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിൽ അന്വേഷണവും ഉടനടി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു പേരുമില്ലാത്ത അന്വേഷണത്തിൽ ആര് ആരെ പ്രതിയാക്കുമെന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ചോദ്യം. വനിതാ ബന്ദിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് പറയുന്നത്. മറ്റ് വിശദാംശങ്ങളൊന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല. ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചിട്ടുള്ളത്. വടക്കൻ ഗാസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ബന്ദി കൊല്ലപ്പെട്ടതാണ് അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. അതായത് എവിടെ വെച്ചാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന്, എങ്ങനെയാണ് ആക്രമണം ഉണ്ടായതെന്നോ എന്ത് ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നോ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഇതുവരെ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ വനിതാ ബന്ദിയാണിതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും എരുതിയിലെ എണ്ണയാക്കിയിരിക്കുകയാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വനിതാ ബന്ദിയുടെ ഈ മരണം. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെയാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും കൊല്ലപ്പെട്ടെന്ന് കരുതുന്ന വനിതാ ബന്ദിയുടെ ബന്ധുക്കളെ അദ്ദേഹം, അതായത് നെതന്യാഹു കണ്ടെന്നും അവരെ ആശ്വസിപ്പിച്ചെന്നും ഒക്കെയുള്ള വിശദീകരണങ്ങൾ നെതന്യാഹുവിന്റെ സർക്കാർ പുറത്തുവിടുന്നുണ്ട്. അവരെന്തൊക്കെയായിരിക്കും സഹിച്ചിട്ടുണ്ടാവുക എന്ന് വിശദീകരിക്കുക പ്രയാസമാണ്. ഞങ്ങൾ അവരെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കുകയാണ്, അവരെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെയാണ് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള നെതന്യാഹുവിന്റെ ഇപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട വിശദീകരണം. എന്നാൽ നമുക്കറിയാം ഹമാസ് ബന്ദികളോട് എങ്ങനെയാണ് പെരുമാറിയതെന്നുള്ളത് ലോകത്തിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. ബന്ദികൾക്ക് ഒരു കുറവും ഒന്നിനും വരുത്താതെ മാനസികമായും അവരെ ശാരീരികമായും അവരുടെ സന്തോഷം ഉറപ്പുവരുത്തിയാണ് ഹമാസ് അവരെ പരിചരിച്ചിരുന്നത്. കൂടാതെ പുറത്തു വരുന്ന ഓരോ ബന്ദിയും ഹമാസിനെ കുറിച്ച് പറയുന്നത് നല്ല വാക്കുകൾ മാത്രമായിരുന്നു. അത് ഈ ലോകം മുഴുവൻ കേട്ടതുമാണ്, കണ്ടതുമാണ്. കൂടാതെ അതോടുകൂടാതെ 250 പേരാണ് ഹമാസ് ഗാസയിൽ ബന്ദിയാക്കിയിരുന്നത്. ഇതിൽ 97 പേരും ഇപ്പോൾ ഗാസയിൽ ഉണ്ടെന്നാണ് വ്യക്തമാവുന്നത്. ബന്ദികളിൽ 34 പേരും സൈനികരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 10 വനിതാ ബന്ദികളും 5 സൈനികരും ഇപ്പോഴും തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്നും അബൂ ഉബൈദ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. നവംബർ അവസാനത്തിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിനിടെ 15 തടവുകാരെയാണ് ഹമാസ് വിട്ടയച്ചിരുന്നതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ 80 പേരും ഇസ്രായേലികളാണെന്നും പുറത്തു വരുന്നുണ്ട്. ഇവരെ വിട്ടയച്ചതിന് പകരമായി 240 ഫലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ അന്ന് കൈമാറിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും സ്വന്തം ജനതയെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ എന്ന ആരോപണം പുറത്ത് ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൂടാതെ ബന്ദികൾ കൊല്ലപ്പെട്ടതിൽ നെതന്യാഹുവിന് ഒരു ന്യായീകരണവും ഇല്ല എന്നതും വ്യക്തമാവുന്ന കാര്യമാണ്.